വലപ്പാട് ജി വി എച്ച് എസ് സ്കൂളിൽ സമ്മർ ക്യാമ്പ് ആരംഭിച്ചു. കുട്ടികൾക്കിടയിലെ കായിക പ്രതിഭകളെ കണ്ടെത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും സ്പോർട്സാണ് ലഹരി എന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ sports council president K R Sambasivan നിർവഹിച്ചു. സ്കൂൾ കായിക അധ്യാപിക ബിന്ദു, പ്രധാന അധ്യാപിക ഷീജ, P T A president Shefeeq, ward മെമ്പർമാരായ കെ ബി മണിലാൽ, അജയഘോഷ്, വികസന സമിതി അംഗം ഹനീഷ് കുമാർ, മധു വിശ്വനാഥൻ, ബൊക്ക ക്ലബ് അംഗം മണി എന്നിവർ സംസാരിച്ചു. റിട്ടയർ ചെയ്യുന്ന അറബിക് അധ്യാപിക മെഹ്റുനിസ കുട്ടികൾക്കായി കായികോപകരണങ്ങൾ സംഭാവന നൽകി. ബൊക്കോ ജൂനിയേഴ്സ് ക്ലബ് അംഗങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, P T A, M P T A അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്ഥലമാണ് ഈ ക്യാമ്പുകൾ. നിങ്ങൾ ഒരുപാട് സുഹൃത്തുക്കളെ ആ, നിങ്ങൾക്ക് ഈ ക്യാമ്പിൽ നിന്ന് കിട്ടും. നിങ്ങളൊക്കെ സുഹൃത്തുക്കളായി മാറും. അതോടൊപ്പം തന്നെ നിങ്ങൾ വേറെ പുറത്ത് സബ് ജൂനിയർ, മിനിയോ കിഡ്സൊക്കെ കളിക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് ഒരുപാട് കുട്ടികളെ നിങ്ങൾക്ക് സുഹൃത്തുക്കളായി കിട്ടും. അപ്പോൾ ആ സുഹൃത്ത് ബന്ധമാണ് വലിയ ഏറ്റവും വലിയ ആ, ബന്ധം. നമ്മൾ മറ്റ് ഇതൊന്നും നോക്കാതെ നിങ്ങൾ ഇവിടെ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, അധ്യാപകർ പറയുന്നത് ഒക്കെ കൃത്യമായിട്ട് ആ, കേൾക്കുക, ആ, കൃത്യമായിട്ട് അത് ചെയ്യാൻ നോക്കുക. ആ, നിങ്ങളിവിടെ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങൾ വീട്ടിൽ പോയിട്ട് ആ, കുറച്ച് നേരമൊക്കെ പ്രാക്ടീസ് ചെയ്യുക.